വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഒരു തളർവാദ രോഗിയെ യേശുനാഥൻ സുഖപ്പെടുത്തുന്നതാണ് രംഗം. യേശുനാഥൻ അവൻ്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നുവെന്ന് പറയുമ്പോൾ ചുറ്റും നിൽക്കുന്ന മനുഷ്യർക്ക് അത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. കാരണം പാപം മോചിക്കുവാൻ അധികാരമുള്ളത് ദൈവത്തിന് മാത്രമാണ്. ക്രിസ്തു അത് പറയുമ്പോൾ തന്നിലെ ദൈവികതയെയാണ് അവിടെ നിന്ന് വെളിവാക്കുന്നത്. പക്ഷെ അത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. ഇന്നത്തെ അത്ഭുതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ക്രിസ്തുവിന് ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും മേലുള്ള അധികാരമാണ് ഇവിടെ പ്രകടമാകുക. ശരീരത്തിൽ സൗഖ്യം ലഭിക്കുന്നതിന് മുൻപ് ഏറ്റവും പരമപ്രധാനമായത് ഒരുവൻ്റെ ആത്മാവിന് ലഭിക്കുന്ന സൗഖ്യമാണ്. ശരീര സൗഖ്യത്തേക്കാൾ മനുഷ്യന് അത്യാവശ്യമുള്ളൊരിടവും അതുതന്നെയാണ്. ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ശാരീരികമായ രോഗങ്ങളേക്കാൾ മാനസികമായ അസ്വസ്ഥതകൾക്ക് മരുന്ന് തിരയുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഉറക്കമില്ലായ്മ, അനാവശ്യമായ ഉത്കണ്ഠകൾ, ഒത്തിരിയേറെ ഭാരങ്ങൾ, ഇതൊക്കെ മനുഷ്യനെ വല്ലാതെ തളർത്തുന്നുണ്ട്. പലപ്പോഴും മനുഷ്യജീവിതത്തിൻ്റെ അസ്വസ്ഥതയ്ക്കും നിരാശയ്ക്കും കാരണം അവന് ഈ ദൈവിക അവബോധം ഇല്ലാതെ പോകുന്നത് തന്നെയാണ്. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ട് യേശുനാഥൻ ഒരുവൻ്റെ ശാരീരികമായ അസ്വസ്ഥതകൾ മാറ്റുന്നതിന് മുന്നോടിയായി അവൻ്റെ ജീവിതത്തിൻ്റെ മാനസികമായ പാപത്തിൻ്റെ മേഖലകളിൽ അവന് പൂർണ്ണമായ വിടുതൽ നൽകുകയാണ്. ആത്മാവിൽ സൗഖ്യം ലഭിച്ച മനുഷ്യന് ശാരീരികമായ സൗഖ്യം എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യർ തങ്ങളുടെ ജീവിതത്തിൻ്റെ ശാരീരികമായ അസ്വസ്ഥതകൾക്ക് പോലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സ്വസ്ഥതയുടെ വഴിതിരയുന്നുണ്ട്. ധ്യാനം അത് ഒരു സൗഖ്യത്തിൻ്റെ അടയാളമായി മാറുന്നത് ഈ ആശ്രയബോധത്തിൽ നിന്ന് ദൈവത്തോട് ചേർന്ന് നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നതിലൂടെയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സുവിശേഷം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശവും അത് തന്നെയാണ്. ശാരീരികമായ അസ്വസ്ഥതകൾക്ക്, ശാരീരികമായ രോഗങ്ങൾക്ക് മരുന്ന് തിരയുന്ന മനുഷ്യൻ പലപ്പോഴും തൻ്റെ ജീവിതത്തിൻ്റെ ആത്മീയ അവസ്ഥയെപ്പറ്റി ചിന്തിക്കാറ് പോലുമില്ല. ആത്മീയ അവസ്ഥയിൽ സമാധാനം, ആത്മീയ അവസ്ഥ ആരോഗ്യപ്രദമായി മാറുകയാണെങ്കിൽ ജീവിതം മൊത്തമായി ആരോഗ്യപൂർണമായി മാറുമെന്ന് തന്നെയാണ് ഇന്നത്തെ അത്ഭുതം, ഇന്നത്തെ അടയാളം നമ്മളോട് പറഞ്ഞു തരിക. നമുക്കും ക്രിസ്തുവിൽ വിശ്വസിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം സൗഖ്യം പ്രാപിക്കേണ്ടത് ആത്മാവിനാണ്, ആത്മീയ തലങ്ങളിലാണെന്നുള്ള ബോധമെങ്കിലും ആഴപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.